വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലക്കിടി പോളി ഗാർഡനിൽ ഭക്ഷണ വിതരണവുമായി പഴയന്നൂർ തപസ്യ കലാകായിക സാംസ്കാരിക വേദി.
പഴയന്നൂർ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ലക്കിടി പോളി ഗാർഡനിൽ ഭക്ഷണ വിതരണം നടത്തിയത്. ശാരീരിക, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന പോളി ഗാർഡനിലെ അന്തേവാസികൾക്ക് തപസ്യ അംഗങ്ങളുടെ സാന്നിധ്യം സാന്ത്വനമായി. തുടർന്ന് തപസ്യ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. തപസ്യ കലാകായിക സാംസ്കാരിക വേദി സെക്രട്ടറി പി അജീഷ്, പ്രസിഡന്റ് കെ ജയേഷ് എന്നിവർ സംസാരിച്ചു. C C V news, Pazhayannur.